Hello friends, Avanthi വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് തലയിൽ നമ്മുടെ മുടി പൊഴിച്ചിലിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നൊരു എണ്ണ. അത് ഒരെണ്ണയല്ല, പല എണ്ണകളും കൂടി മിക്സ് ചെയ്താണ് ചെയ്യുന്നത്. എനിക്കതൊരു ഒരു ഞങ്ങളുടെ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ, എനിക്കൊരു ആയുർവേദത്തിൽ കാണിച്ചപ്പോഴൊരു ഡോക്ടർ പറഞ്ഞു എനിക്ക് നല്ല രീതിയിൽ മുടി പൊഴിയുന്നുണ്ടായിരുന്നു, നല്ല നല്ല രീതിയിൽ ഹെയർ ഫാൾ ഉണ്ടായിരുന്നു. മുടി ഇങ്ങനെ ഊരി വരുമ്പോഴൊക്കെ നമുക്കത് കാണുമ്പം തന്നെ ഇങ്ങനെ വിഷമം വരുമായിരുന്നു, സത്യം പറഞ്ഞാൽ ആ ഒരവസ്ഥയായിരുന്നു. പക്ഷേ ഞാൻ ഈ ഇപ്പം ഈ ഓയിൽ ഞാൻ ഒരു മാസത്തിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എനിക്കിപ്പം മുടി കൊഴിച്ചിൽ അങ്ങനെ ഇല്ല. മുടി കൊഴിയുന്നുണ്ട്, എന്നാലും നേരത്തേതിനെ അപേക്ഷിച്ച് ഒരു പത്ത് പത്ത് മുടി അത്രയും കാണത്തില്ല. ചിലപ്പോൾ ഒരു അതിനകത്ത് കുറച്ച് മുടി, മറ്റേത് ഇഷ്ടംപോലെ മുടിയായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ കഷണ്ടി പോലെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഈ ഓയിൽ ഞാൻ യൂസ് ചെയ്ത് എനിക്ക് നല്ല ഒരു എന്താ എനിക്ക് മുടി കൊഴിച്ചിൽ നീക്കി നിന്ന് കുറഞ്ഞത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ നിങ്ങളിത് ആരും മേടിച്ച് ഉപയോഗിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ നമ്മൾ എത്രയോ എണ്ണകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളിതൊന്ന് വാങ്ങിച്ച് നോക്ക്. വാങ്ങിച്ച് നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ കുറവുണ്ടോ എങ്കിൽ നിങ്ങളെനിക്ക് കമൻ്റ് ഇടുക. ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നമ്മൾ എത്രയോ എണ്ണകൾ എത്രയോ എത്രയോ എണ്ണകൾ മാറി മാറി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങളിതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എനിക്ക് ഒരു നൂറിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇപ്പം ഞാൻ ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ എൻ്റെ മുടിക്ക് നല്ല കറുപ്പ് ആയിട്ടുണ്ട്. പിന്നെ കൂടുതൽ വീഡിയോ നീട്ടുന്നില്ല, ഞാൻ പ്രോഡക്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാം. എന്നോട് ഫസ്റ്റ് പറഞ്ഞതെന്ന് പറയുന്നത്, ആ ഡോക്ടർ പറഞ്ഞത് നമ്മളുടെ ത്രിഫലാദി കേരമെന്നും പറഞ്ഞുകൊണ്ട്, അത് ചിലപ്പോൾ കോട്ടയ്ക്കൽ, ഭേഷജം, അങ്ങനെയുള്ള ആയുർവേദ മെഡിസിൻ്റെ കടകളുണ്ടല്ലോ. ഞാനിപ്പോൾ ഭേഷജത്തിൽ നിന്നാണ് വാങ്ങിച്ചത്. നിങ്ങൾ നിങ്ങളുടെ അവിടെ വീടിൻ്റെ അടുത്തൊക്കെ ഉള്ള ഇപ്പോൾ കോട്ടയ്ക്കലോ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങളത് തിരക്കിയാൽ മതി. അപ്പം ഫസ്റ്റ് ഞാൻ വാങ്ങിച്ചതെന്ന് വെച്ചാൽ ത്രിഫലാദി കേരം പ്രോഡക്റ്റ് വന്നിട്ട് കണ്ടോ, നിങ്ങൾക്ക് കാണാവോ? ത്രിഫലാദി കേരം എന്ന് പറയുന്നൊരു ഓയിലാണ് ഞാനിത് വാങ്ങിച്ചത്. നെക്സ്റ്റ് ഓയിലാണ് നമ്മുടെ എല്ലാവർക്കും അറിയുന്നത് ആവണക്കെണ്ണ. അത് നമ്മൾ ആയുർവേദ കടയിൽ ചെന്ന് അവർ ചോദിക്കുമല്ലോ മുടിയിൽ തേക്കാനാണോ എന്ന് ചോദിച്ചാൽ മുടിയിൽ തേക്കുന്ന നമ്മളുടെ ആവണക്കെണ്ണ. മൂന്നാമത്തെ ഓയിലെന്ന് പറയുന്നത് റോസ്മേരി ഓയിൽ. പക്ഷേ റോസ്മേരിയുടെ ലീഫ് വാങ്ങിച്ചിട്ട് ഞാൻ വെള്ളം തിളപ്പിച്ച് ഞാൻ തലയിൽ തേക്കുമായിരുന്നു. പക്ഷേ നമ്മളെപ്പോഴും ഒന്നും നമുക്കത് ഒരു മടിയല്ലേ, എല്ലാവർക്കും മടിയാണ്. എല്ലാവരുടെയും കാര്യമല്ല, ചിലവരുടെ കാര്യം. എന്നെ സംബന്ധിച്ച് ഞാനൊരു ഫേസ് പാക്ക് ഇടാനായാലും എല്ലാ രക്തചന്ദനമായാലും മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞൾ എല്ലാം ഉണ്ട്, ഓറഞ്ചിൻ്റെ പൊടിയെല്ലാം. പക്ഷേ നമ്മൾ ഡെയിലി ഉപയോഗിക്കത്തില്ല. കാരണം നമ്മളൊരു ഡെയിലി ഉപയോഗിച്ചാലാണ് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത്. എന്നാലും ചില ആൾക്കാർ, എന്നെ എനിക്ക് സംബന്ധിച്ച് മടിയാണ്. ഞാനൊരു രണ്ട് മൂന്ന് ദിവസം ഉപയോഗിച്ചാൽ പിന്നെ ഞാൻ ചിലപ്പോൾ ഒരു ദിവസം ഉപയോഗിച്ചിട്ട് പിന്നെ ഞാൻ ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞായിരിക്കും. പക്ഷേ ഈ എണ്ണ ഞാനിപ്പോൾ ഇപ്പോഴും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ചില സമയം എണ്ണ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം ചിലപ്പോൾ ഞാൻ ഈ റോസ്മേരി ഓയിൽ തന്നെ രാത്രിയിൽ തലയിൽ കുറച്ചെടുത്ത് മസാജ് ചെയ്യും. പിന്നെ എണ്ണയെന്ന് പറയുമ്പം രണ്ട് ദിവസം കൂടിയൊക്കെയാണ് ഞാൻ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത എണ്ണ തലയിൽ തേക്കുന്നത്. പക്ഷേ റോസ്മേരി ഓയിൽ ഹെയർ ഓയിൽ അത് ഞാൻ രാത്രിയിൽ തലയിൽ എപ്പോഴും മസാജ് ചെയ്യും. ഇത് ഞാൻ മൂന്നെണ്ണം നമ്മുടെ മീഷോയിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ കാണും. ഞാൻ പിന്നെ നല്ല ബ്രാൻഡിൻ്റെയൊക്കെ കാണും ഇത്. പക്ഷേ എനിക്ക് കുഴപ്പമില്ലാതെ തോന്നി കേട്ടോ. ഇത് ഞാൻ ഇത് മൂന്ന് ബോട്ടിലായിരുന്നു നൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക് ഞാൻ മീഷോയിൽ നിന്നാണിത് വാങ്ങിച്ചത്. ആയുർവേദ കടകളിലും ഉണ്ട്. ഇവിടെ ചോദിച്ചപ്പോഴും നൂറ്റി സംതിങ് എത്രയും കണ്ടേ പറഞ്ഞത്. അപ്പം ഞാൻ നോക്കിയപ്പം മൂന്ന് ബോട്ടിലുണ്ട്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ഇനി മിക്സ് ചെയ്ത് ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല മാറ്റമുണ്ട്. അപ്പം നല്ല ക്വാളിറ്റി സാധനമായിരിക്കാം ചിലപ്പോൾ. മൂന്നും കൂടിയാണ് ഞാൻ തലയിൽ തേക്കുന്നത്. ഓക്കെ, നമുക്ക് മുടിയിലിങ്ങനെ കുത്തി അത് ഇതിൻ്റെ കൂടെ ഒരു ഇത് കിട്ടുന്നതാണ്. അപ്പോഴും ഞാൻ ഈ ഈ ഒരു റോസ്മേരി ഓയിൽ ഇങ്ങനെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. രാത്രിയിൽ ഈ ഇത് മാത്രം എടുത്തൊന്ന് തലയിൽ മസാജ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് ഒരു ബോട്ടിൽ പൊട്ടിച്ചിട്ട് നമുക്ക് അതൊന്ന് മസാജ് ചെയ്യാൻ മാത്രം ആയിട്ട് എടുക്കാം. ഈ ബോട്ടിലാണെങ്കിൽ നമുക്കൊക്കെ ഒരളവുണ്ടല്ലോ. എന്ന് വെച്ചാൽ കുറച്ച് നമ്മളുടെ എന്താ ത്രിഫലാദി കേര ഒഴിക്കുക, അത് കഴിഞ്ഞിട്ട് നമ്മൾ ആവണക്കെണ്ണ ഒഴിക്കുക, അത് കഴിഞ്ഞിട്ട് നമ്മളുടെ റോസ്മേരി ഓയിൽ ഒഴിച്ച് ഞാനിത് മൂന്നും കൂടി മിക്സ് ചെയ്താണ് ഇതിനകത്ത് ഈ ബോട്ടിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആവശ്യത്തിന് ഞാൻ ഈ ബോട്ടിലിൽ നിന്നാണ് എടുത്ത് ഉപയോഗിക്കുന്നത്. പിന്നെ റോസ്മേരി ഓയിൽ മാത്രമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു ബോട്ടിൽ ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് മസാജ് ചെയ്യാൻ ജസ്റ്റ് ഒരു രണ്ട് മിക്ക ദിവസവും എല്ലാ ദിവസവും ഞാൻ പറ്റുന്ന ദിവസം എല്ലാ ദിവസവും ഞാൻ ആ റോസ്മേരി ഓയിൽ മാത്രം ഇട്ട് ഞാൻ മസാജ് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ നമ്മളുടെ ഈ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഞാൻ കറക്റ്റ് പറയുന്നില്ല. നിങ്ങളത് നമുക്കൊരു ആവശ്യം ഒരു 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 അത്യാവശ്യത്തിനൊരു ഊഹം കാണുമല്ലോ എങ്ങനെ ചെയ്യണമെന്നുള്ളത്. കുറച്ച് കുറച്ച് ഒഴിക്കുക. പിന്നെയെന്ന് പറയുന്നത് ഒരു വട്ടം ഇതായി കഴിയുമ്പം പിന്നെ നമുക്ക് അടുത്ത അടുത്ത പ്രാവശ്യം നമുക്ക് ഈ ബോട്ടിൽ തന്നെ റിപ്പീറ്റ് ചെയ്ത് ഒഴിച്ചാൽ മതി ഈ മൂന്നെണ്ണം കൂടി. എന്നോട് ആ ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ മൂന്നും കൂടി മിക്സ് ചെയ്ത് ഈ മൂന്ന് ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളുടെ തലയിൽ നല്ല രീതിയിൽ മസാജ്, അത് വീക്ക് ആഴ്ചയിൽ രണ്ട് ദിവസമാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പക്ഷെ ഞാൻ ആദ്യമേ ഒരു ആഴ്ച ചെയ്ത് പിന്നെ ഞാൻ രണ്ട് ദിവസം കൂടി അങ്ങ് ചെയ്യും കേട്ടോ. പിന്നെ റോസ്മേരി ഓയിൽ എല്ലാ ദിവസവും മസാജ് ചെയ്യുന്നുണ്ട്. ഈ എണ്ണ പക്ഷേ ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടിയാണ് തലയിൽ മസാജ് ചെയ്യുന്നത്. തോർത്തുന്ന ഇതുണ്ടല്ലോ ടവൽ, ആ ടവല് നല്ല രീതിയിൽ എന്ന് വെച്ചാൽ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ടാണല്ലോ നമ്മൾ തലയിൽ ആവി കൊടുക്കുമല്ലോ. അപ്പം എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ടവൽ ഈ എണ്ണ നല്ല രീതിയിൽ മസാജ് ചെയ്തിട്ട് ടവല് നകത്ത് ഈ ചൂട് കൊടുക്കുമല്ലോ, എന്നിട്ടത് തലയിൽ കെട്ടി വെച്ചിട്ട് അങ്ങനെ ചൂട് ജസ്റ്റ് ചൂട് കൊടുക്കുക എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ഒരു വട്ടേ അങ്ങനെ ഞാൻ ചെയ്തോളൂ. ഇപ്പം ഞാൻ ചൂടൊന്നും കൊടുക്കാറില്ല. പക്ഷേ എണ്ണ ഞാൻ നല്ല രീതിയിൽ തലയിൽ വെച്ച് മസാജ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ആവി അങ്ങനെ സംഭവം ഞാൻ ചെയ്യാറില്ല. പിന്നെ എല്ലാവരും ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷെ ഞാൻ ഉറപ്പായിട്ടും പറയുന്നു, നിങ്ങളത് നമ്മൾ ആവി കൊടുത്തില്ലെങ്കിൽ പോലും ഇത് മസാജ് ചെയ്ത് നല്ല രീതിയിൽ നമ്മൾ സാധാ ഓയിൽ യൂസ് ചെയ്യുന്ന കണക്ക് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞ് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ എല്ലാവരും പറയുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻ്റ് ഇടുക. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം ഓക്കെ, ബൈ.